ചേർത്തല നഗരസഭ എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. സമാനതകൾ ഇല്ലാത്ത വികസനവും ക്ഷേമവും നടപ്പാക്കിയ പിണറായി സർക്കാരിനും നഗരസഭയ്ക്കും ജനങ്ങൾ നൽകുന്ന ഹൃദയാംഗീകാരമാകും തദ്ദേശ തെരഞ്ഞെടുപ്പെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ചേർത്തല നഗരസഭ എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. CPIM Cherthala area secretary B Vinod അധ്യക്ഷനായി. പി ഷാജിമോഹൻ സ്വാഗതം പറഞ്ഞു. A M Arif, T T Jismon, V T Raghunathan Nair, G Sasidhara Panicker, N S Sivaprasad, Jomy Cherian, M C Siddharthan എന്നിവർ സംസാരിച്ചു.
സെക്രട്ടേറിയറ്റും പാർലമെന്റും രണ്ട് അധികാര കേന്ദ്രങ്ങളായി ഇരുന്നാൽ പോരാ, താഴെ ഈ സംവിധാനത്തെ ഫലപ്രദമായി എത്തിക്കാൻ കഴിയണം. രാഷ്ട്രത്തിന്റെ, രാജ്യത്തിന്റെ തലസ്ഥാന നഗരി അധികാരത്തിന്റെ കൂടി തലസ്ഥാനമാണ്, കേന്ദ്രമാണ്. നമ്മുടെ സംസ്ഥാനത്താവട്ടെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റും ഇല്ല, സംസ്ഥാനത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളാണ്. ഇത്തരം രണ്ട് കേന്ദ്രങ്ങളല്ല ഒരു ജനതയുടെ മുമ്പിൽ ഉണ്ടാവേണ്ടത്. പ്രാദേശികമായ ഭരണസിരാ കേന്ദ്രങ്ങൾ ഉണ്ടാവണം. ആ പ്രാദേശിക ഭരണസിരാ കേന്ദ്രങ്ങളെ സംജാതമാക്കാൻ ഫലപ്രദമായ ഒരു ഇടപെടൽ നടത്താൻ അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചു. ആ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് അധികാരം താഴേക്ക് പകർന്നു കിട്ടിയത്. ആ പകർന്നു കിട്ടിയതാണ് നമുക്കിന്ന് രണ്ട് സർക്കാരുകൾ മാത്രമല്ല നാട്ടിലുള്ളത് എന്ന് പറയാവുന്ന തരത്തിലേക്ക് എത്താൻ കാരണമായി. അങ്ങനെയാണ് നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം പ്രാദേശിക സർക്കാരുകൾ എന്ന തരത്തിലേക്ക് മാറുന്നതിന് സാക്ഷ്യം വഹിച്ചത്. നമ്മുടെ നാട്ടിൽ നിന്ന് മുനിസിപ്പാലിറ്റി പണ്ട് കാലത്ത് കണ്ട ഒരു കാൽ നൂറ്റാണ്ട് അപ്പുറം കണ്ട മുനിസിപ്പാലിറ്റി അല്ല, നഗരസഭയല്ല. നമ്മുടെ മുമ്പിൽ നഗരസഭ ഒരു പ്രാദേശിക സർക്കാരാണ്, പ്രാദേശിക ഭരണകൂടമാണ്. ഗ്രാമസഭകൾ ഫലപ്രദമായി എല്ലായിടങ്ങളിലേക്കും ജനങ്ങൾ വികസനത്തിന്റെ കാര്യങ്ങളിൽ ഇടപെട്ടു. പണ്ടൊരു റോഡും പാലവും ഒക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറിപ്പോയി നേരത്തെ പറഞ്ഞ ഭരണസിരാ കേന്ദ്രങ്ങളിൽ ബന്ധപ്പെട്ട് അവിടെ നിന്ന് അനുമതിയും വാങ്ങി ഇങ്ങോട്ടേക്ക് വന്ന് അത് നടപ്പിലാക്കുന്നതിന്റെ വഴികൾ തേടിയിരുന്നു എങ്കിൽ, കാലം മാറിയപ്പോൾ നമ്മുടെ നാട്ടിൽ എവിടെ ഇതെല്ലാം വേണമെന്ന് ഗ്രാമസഭകൾ ഉൾപ്പെടെ തീരുമാനിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് എത്തി. ഇത് മാത്രമല്ല പ്രാദേശിക സർക്കാർ എന്നതുകൊണ്ട് സംജാതമായത്. വിഭവങ്ങൾ വിനിയോഗിക്കുന്ന കാര്യത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു.